الحمد لله الذي خلق من الماء بشرا فجعله نسبا وصهرا واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم والله جعل لكم من انفسكم ازواجا وجعل لكم من ازواجكم بنين وحفده സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുബാനഹുഅലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുഭഹാനുഭൂവത്തായാലെ പാതയിൽ ചരിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അള്ളാഹുസുബാനുഭവത്തായല മനുഷ്യർക്ക് നൽകിയ ഒരനുഗ്രഹമാണ് കുടുംബമായി ജീവിക്കുവാനുള്ള സംവിധാനങ്ങളെ ഇവിടെ അനുവദിച്ചു തന്നു എന്നുള്ളത് അതിനുവേണ്ട നിയമങ്ങളും പ്രോത്സാഹനങ്ങളും അവൻ കൃത്യമായി നൽകി എന്നുള്ളതും ഒരു കുടുംബ ജീവിതത്തിലൂടെയാണ് മനുഷ്യ മനസ്സുകൾക്ക് ആശ്വാസം ലഭിക്കുന്നത് മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ സഫലീകൃതമാവുന്നത് മനുഷ്യരിൽ അവന് വിശപ്പിനും ദാഹത്തിനും ഒക്കെ പരിഹാരമെന്നോണം ഭക്ഷണവും അതുപോലെ തന്നെയുള്ള പാനീയങ്ങളും റബ്ബ് നിശ്ചയിച്ചതുപോലെ മനുഷ്യനിൽ പ്രകൃതിയാ തന്നെ കുടിക്കൊള്ളുന്ന അവൻ്റെ ലൈംഗികമായ അഭിനിവേശത്തിന് പരിഹാരവും നിവാരണവും എന്ന നിലക്ക് അള്ളാഹു വിവാഹത്തെയും ഏർപ്പെടുത്തി തന്നു എന്നുള്ളതും റബ്ബ് നമ്മോട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കാരുണ്യമാണ് അതുകൊണ്ട് തന്നെ ഒരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് വിശ്വാസികളായ ആളുകളോട് പറഞ്ഞു മതബോധത്തിനാണ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് നിങ്ങളുടെ ചിന്ത ഏറെ ഉയരേണ്ടതും വളരേണ്ടതും എന്ന് ഒരു കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും ഇസ്ലാമികമായ ഒരു അന്തരീക്ഷത്തിലാകുന്നതിലൂടെ മാത്രമാണ് എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അള്ളാഹു സുഹാനഹുല മനുഷ്യരെ അവർക്കിടയില്ലെന്ന് തന്നെ അവർക്ക് ഇണകളെ നിശ്ചയിച്ചു തന്നു വചനമാണ് തുടക്കത്തിൽ നമ്മൾ ും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ അഥവാ മനുഷ്യർക്ക് ഈണ മനുഷ്യരെ ആണിന് പെണ് പെണ്ണിനെ ആണ് ഈ നിലക്കുള്ള ഒരു കൃത്യമായ നില നിയമം അള്ളാഹു സുബാനഹല നിശ്ചയിച്ചു വഹഫദ അവൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളിലൂടെ സന്താനങ്ങളെ മക്കളെ പേരമക്കളെ ഒക്കെ അള്ളാഹു നിശ്ചയിച്ചു തന്നു അതൊക്കെ റബ്ബ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അപാരമായ അവൻ്റെ കാരുണ്യത്തിൽ പെട്ടതാണ് അതുകൊണ്ട് തന്നെ അതൊക്കെ മനുഷ്യനെ ആസ്വദിക്കുവാൻ സാധിക്കണം അതിലേക്കുള്ള കാൽവെപ്പ് ഒരു മനുഷ്യൻ ഒരു ഇണയെ തിരഞ്ഞെടുക്കുന്നതിലൂടെയാണ് ഒരു കുടുംബം എന്ന് പറയുന്ന യൂണിറ്റിലേക്ക് എത്തുന്നത് വിവാഹത്തിലൂടെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷേ അതിന് അടിത്തറവാകുന്ന ഇഷ്ടികകൾ അതിൻ്റെ കല്ലുകൾ സുഭദ്രമായിരിക്കണം മനോഹരമായിരിക്കണം അതുകൊണ്ടാണ് നബി നബിസല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വിവാഹം കഴിക്കുന്ന പുരുഷന്മാരോട് പറഞ്ഞു ഇണകളെ തെരഞ്ഞെടുക്കുന്നിടത്ത് നിങ്ങൾ ദീനിൻ്റെ സൗരഭ്യം വരത്തുന്നവരാണോ അവർ എന്ന് നിങ്ങൾ നൂറുവട്ടം ആലോചിക്കണം എന്ന ആശയം ഫലോഫർ ബിദാത്തിദ്ദീൻ നിങ്ങൾ മതബോധമുള്ളവളെ കൊണ്ട് മതമുള്ളവളെ കൊണ്ട് നീ വിജയിക്കുക എന്ന് പണം നോക്കേണ്ട എന്ന് പറഞ്ഞില്ല അതുപോലെ തന്നെ സൗന്ദര്യം നോക്കേണ്ട എന്ന് പറഞ്ഞില്ല കുലീനതയും കുലമഹിമയും നോക്കേണ്ടെന്നു പറഞ്ഞില്ല അതൊക്കെ ഉണ്ടായിക്കോട്ടെ ഓരോരുത്തർക്കും യോജിച്ച കുഫുവൊക്കൽ അതുപോലെ തന്നെ ആ നിലക്കും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഒരു യോജിപ്പുണ്ടാകൽ അതൊക്കെ ഉണ്ടായിക്കോട്ടെ പക്ഷേ അതിലും അപ്പുറം അതിനൊക്കെ മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ ദീനിനെ ബഹിഷ്കരിക്കരുത് ഫർ ബിദാത്തിദ്ദീൻ മതബോധമുള്ളവളെ വിവാഹം കഴിച്ചുകൊണ്ട് നിങ്ങൾ വിജയം വരിക്കുക എന്നാണ് മഹാനായ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലം പ്രയോഗിച്ചത് ഇല്ലെങ്കിൽ പരാജയമായിരിക്കും പരലോകത്തുണ്ടാവുക എന്നത് തന്നെയാണ് കൃത്യമായി അത് പഠിപ്പിച്ചു തരുന്നത് പരലോകത്തേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് ഈ ലോകത്തും അതിൻ്റെതായ കഷ്ടപ്പാടുകൾ ഉണ്ടാകും തീർച്ചയാണ് അതേപോലെ തന്നെ ഇതാ ജാക്കും നിങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മനുഷ്യൻ്റെ ആ പുരുഷന്റെ ദീനിഷ്ടമാണ് സ്വഭാവം ഇഷ്ടമാണ് സംസ്കാരം ഇഷ്ടമാണ് വിവാഹം കഴിച്ചു കൊടുക്കണം മറ്റുള്ളതൊക്കെ കുറവാണെങ്കിലും എന്നിടത്തേക്ക് ഇസ്ലാമിന്റെ നിർദ്ദേശം വന്നു എന്തുകൊണ്ട് അടിത്തറ പാവുകയാണ് അടിത്തറ നിർമ്മിക്കുകയാണ് നമ്മൾ ഫൗണ്ടേഷനിൽ തന്നെ ശ്രദ്ധിക്കണം എന്നാണ് അതുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവരോട് ഇണകൾ പരസ്പരം കാണണം എന്ന് പറഞ്ഞു ഇണകൾ പരസ്പരം ഫോട്ടോ കണ്ടതുകൊണ്ടായില്ല അതേപോലെ തന്നെ മറ്റേതെങ്കിലും വിധത്തിൽ സംസാരിച്ചത് കൊണ്ടൊന്നും ആയില്ല അവർ കാണട്ടെ മഹാനായ അലൈഹി വസ്ല്ലം പറഞ്ഞതെന്താ ഒരു അന്യ അന്യസ്ത്രീ അന്യപുരുഷനെ നോക്കൽ ആ നിലക്കുള്ളവർ ലക്ഷ്യത്തിൽ നോക്കൽ പാടില്ലാത്തതല്ലേ പക്ഷേ വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഇന്നും നാളെയും രണ്ടു മാസവും നാലു മാസവും രണ്ട് വർഷവും നീണ്ടു നിൽക്കേണ്ടതല്ല ജീവിതം മുഴുവനും നിന്റെ കൂടെ നിന്റെ സഖിയായി നിന്റെ പ്രാണനായി കൊണ്ട് നടക്കേണ്ടവരാണ് അതുകൊണ്ട് ഉന്നു ഇലൈഹ പോയി കാണണം കാണണം നിനക്ക് യോജിക്കാത്ത കുറ്റങ്ങളും കുറവുകളും ഉണ്ടോ അത് കാണണം എന്നാണ് മഹാനായ നബി സല്ലാഹു അലഹി വസ്ല്ലം പഠിപ്പിച്ചത് ആ നിലക്ക് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പറഞ്ഞു വിവാഹത്തിൻ്റെ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു കാലഘട്ടമാണ് പലയിടത്തും ഇന്ന് കാണുന്നത് ഒരുപാട് പ്രായം ചെന്ന് കല്യാണം കഴിക്കുന്ന പുരുഷന്മാർ ഒരുപാട് പ്രായമായാലും വിവാഹം വേണ്ട എന്നൊരു തോന്നൽ ഇന്നൊരു സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ് പലപ്പോഴും ന്യായമല്ലാത്ത കാരണങ്ങളാണ് പലർക്കും പറയാനുള്ളത് ഒരു കല്യാണം കഴിക്കുക എനിക്ക് ഇപ്പത്രാണിയായിട്ടില്ല എനിക്കതിന് ശേഷിയായിട്ടില്ല എനിക്കതിന് പേടിയാണ് കാരണം സാമ്പത്തികമായി ഒരുപാട് ചെലവുകൾ ഉള്ളതാണ് മഹാനായ നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലാം പറഞ്ഞതെന്താ നിങ്ങൾ വിവാഹം കഴിക്ക് ശേഷി എത്തിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ലൈംഗികമായ നിലക്കുള്ള ആഗ്രഹങ്ങളെ കുറെ കാലം ഇങ്ങനെ അടക്കി വെക്കേണ്ടതല്ല നിങ്ങൾ വിവാഹം കഴിച്ച് പരിഹാരം ചെയ്യണം ഒരു നിവൃത്തിയുമില്ലെങ്കിൽ നോമ്പെടുക്കുക എന്നാ പറഞ്ഞത് നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലം ആ പറഞ്ഞ ആ കൃത്യമായ കൽപ്പനയെ സമ്പത്തിന്റെ പേര് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ എല്ലാ നിലക്കും ഒരുപാട് പണമൊക്കെ കൈവരട്ടെ അല്ലെങ്കിൽ ഞാനൊരു ജോലിക്കാരി ആവട്ടെ എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം പുതിയാപ്പളുടെ വീട്ടിൽ പോയാൽ ആ നിലക്കൊക്കെ പണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വൈവാഹിക ജീവിതത്തിന്റെ മേഖലകളിൽ നിന്ന് വിമുഖത കാണിക്കുന്നവർക്ക് റഹ്മാനായ റബ്ബ് നൽകിയ ഓഫറിൽ വിശ്വാസമില്ല എന്നല്ലേ അർത്ഥം അള്ളാഹു സുബാന കൃത്യമായി പറഞ്ഞു അവർ ദരിദ്രനാണെങ്കിൽ അള്ളാഹു സുബാനുഭൂ അവർക്ക് ധന്യത നൽകും എന്നാണ് അള്ളാഹു പറയുന്നത് വിവാഹ ജീവിതം കൊണ്ട് അവർക്ക് ധന്യത കൊടുക്കും അതൊക്കെ റഹമാനായ റബ്ബങ്ങ് പരിഹരിച്ചോളും എല്ലാം തികഞ്ഞിട്ടൊന്നും കല്യാണം കഴിക്കാൻ പറ്റൂല അതുകൊണ്ട് തന്നെ ആ മേഖലയിലും ഇസ്ലാം ധൈര്യം പകർന്നു എന്തിന് ഇവിടെ രാജ്യത്ത് അരാജകത്വം വളരരുത് അവിഹിത ബന്ധങ്ങൾ ഇവിടെ പെരുകരുത് വ്യഭിചാരങ്ങൾ രാജ്യത്തിന്റെ ശാപമായി മാറരുത് ഇവിടെ ജാരസന്താനങ്ങൾ പെരുകരുത് ഇവിടെ അശ്ലീലതകളും അധർമ്മങ്ങളും ഇവിടെ സമൂഹത്തിൽ വല്ലാതെ വളർന്ന് ഈ സമൂഹം എല്ലാ അർത്ഥത്തിലുമുള്ള അരാജകത്വങ്ങളിലേക്ക് കൂപ്പുകുത്തരുത് അതുകൊണ്ടാണ് ഇസ്ലാം അക്കാര്യത്തിലൊക്കെ എന്തൊക്കെ നമ്മുടെ മനസ്സിൽ ആശങ്ക തോന്നുന്നുണ്ടോ അവിടെയൊക്കെ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചത് പിന്നെ പറയും കല്യാണം കഴിക്കണമെങ്കിലൊക്കെ ഒരുപാട് ചെലവല്ലേ ആരാ പറഞ്ഞത് ചെലവാരാ ഉണ്ടാക്കിയത് ഇസ്ലാം പറഞ്ഞത് വളരെ ലളിതമായി വിവാഹം കഴിക്കാനാണ് നിന്റെ കഴിവിനൊത്തു നീ വിവാഹം കഴിക്കേ ചെലവുകളിൽ എത്ര കുറഞ്ഞോ അത്രയും വിവാഹ ദിവസം ഉണ്ടാകുന്നത് അത്രയും നിന്റെ ജീവിതത്തിൽ ജീവിതത്തിലുള്ള ഐശ്വര്യവും പുരോഗതിയും മനസ്സമാധാനവുമാണ് റബ്ബ് പ്രദാനം ചെയ്യുക എന്നാണ് പക്ഷേ ആർക്ക് വേണം ആശ്വാസത്തിന്റെ ആ തെളിനീരുകൾ ആർക്ക് വേണം ആശ്വാസത്തിന്റെ ആ കുളിർ തെന്നലുകൾ ആർക്കാണിന്നത് ആവശ്യമുള്ളത് ആ വിശുദ്ധ വചനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന മഹാനായ നബി സല്ലാഹു അലൈഹി വസ്ല്ലം പറഞ്ഞത് വിവാഹത്തിന്റെ ബറക്കത്തെന്ന് പറയുന്നത് ചെലവുകൾ ചുരുങ്ങലാണെന്ന് പറഞ്ഞ എല്ലാവരുടെയും മനസ്സിന് കുളിരി കോരി ആ ആശ്വാസത്തിന്റെ വാക്കുകൾ പുറങ്കുകൊണ്ട് തട്ടി മാറ്റിക്കൊണ്ട് റഹ്മാനായ റബ്ബ് ഒരാണിനും പെണ്ണിനും നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായ വിവാഹ സുദിനം എന്ന് പറയുന്ന ആ സുദിനത്തിൽ ഒരു കുടുംബത്തിനുള്ള അടിത്തറ ഒന്നാമത്തെ ദിവസം തന്നെ റബ്ബിനോട് വെല്ലുവിളിച്ചുകൊണ്ടുള്ള ദുരാചാരങ്ങളും അഴിഞ്ഞാട്ടങ്ങളും പേക്കൂത്തുകളും അതുപോലെയുള്ള അശ്ലീലതകളും അനിസ്ലാമികതകളും അധർമ്മങ്ങളും ആർഭാടങ്ങളുമായി കൊണ്ടാണ് വിവാഹവേദികളും മണ്ഡപങ്ങളും എന്ന് റഹ്മാനായ റബ്ബിനോട് നന്ദി കേട് കാണിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണിന്നിതിൽ നിന്ന് ഒഴിവാകുന്നത് റഹ്മാനായ റബ്ബിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടാണോ റബ്ബ് നൽകുന്ന ഏറ്റവും വലിയ ഞാൻ ദിവസത്തിന് റബ്ബിനോട് ശുക്ർ കാണിക്കേണ്ടത് ഒരിക്കലുമല്ല ആർക്കും ഇതിൽ നിന്ന് കൈ കഴുകി മാറി നിൽക്കാനാവില്ല കൂത്താട്ടങ്ങളും പേക്കൂത്തുകളും ആൺ പെൺ ഇടകലർന്നുകൊണ്ടുള്ള ഡാൻസുകളും പാട്ടുകളും അതേപോലെ ഇളാശ്ലീലമായ ശരീരത്തിന്റെ പ്രദർശനങ്ങളും മാറുകാണിക്കലും ശരീരത്തിന്റെ അവയവങ്ങളുടെ വലിപ്പ കുറവുകളും വലിപ്പ ഏറ്റങ്ങളും ഒക്കെ മനുഷ്യർക്ക് മനസ്സിലാകുന്ന നിലക്കുള്ള ചാടിക്കളികളും ആ വിധത്തിലുള്ള ഒട്ടേറെ ഒട്ടേറെ ദുരാചാരങ്ങളും അശ്ലീലതകളും അധർമ്മങ്ങളും കൊടികുത്തി വാഴുന്ന ഒരു വേദിയായി നമ്മുടെ വിവാഹത്തിന്റെ ദിനങ്ങൾ മാറിയെങ്കിൽ ആരാണ് നിന്റെ പുറത്ത് ഈ ചെലവുകളുടെ മാറാപ്പ് കെട്ടിവെച്ചത് അല്ലാഹ് വാണോ അതിന് ഉത്തരവാദി റഹ്മാനായ റബ്ബ് പറഞ്ഞു അങ്ങനെ ചെയ്യാൻ ആരാണ് ഈ ചെലവുകൾ നിന്നോട് പറഞ്ഞത് അതുകൊണ്ട് ചെലവിൻ്റെ കാര്യം പറയണ്ട എന്നാണ് ഈ ഇസ്ലാം ഗൗരവ ഗൗരവത്തോടു കൂടെ പറയുന്നത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ വിവാഹം എന്ന് പറയുന്നത് റബ്ബ് തരുന്ന ന്യായമത്ത് ആ ന്യായത്തിന് ശുക്ർ കാണിക്കേണ്ടത് റബ്ബിനെ വെല്ലുവിളിച്ചു കൊണ്ടല്ല എൻ്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട് ഞാൻ ചെയ്താൽ ആരും ചോദിക്കാനില്ല എന്ന നാട്യമൊന്നും ഒരാളുടെയും മനസ്സിലുണ്ടായിക്കൂടാ അല്ലെങ്കിൽ ഞാനല്ല അത് മറ്റവര് ചെയ്തതാണെന്ന ന്യായീകരണമൊന്നും റഹ്മാനായ റബ്ബിൻ്റെ കോടതിയിൽ വിലപ്പോവുകയില്ലെന്ന് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് തന്നെ എൻ്റെ റബ്ബിന് ഇഷ്ടമാണോ അത് ചെയ്യുക എൻ്റെ റബ്ബിനു ഇഷ്ടമില്ലേ ചെയ്യാതിരിക്കുക അതിലാണ് ബറക്കത്ത് അതിലാണ് റബ്ബിൻ്റെ സഹായം അതിലാണ് റഹ്മാനായ റബ്ബ് നമുക്ക് വിജയം വാഗ്ദത്തം ചെയ്യുന്നത് അല്ലാത്തതിൻ്റെ പേരിലൊക്കെ മരണ നേരത്തും കബറിലും പരലോകത്തും നമ്മൾ വിരൽ കടിക്കേണ്ടി വരും അതുകൊണ്ട് സഹോദരങ്ങളെ ഇസ്ലാം പറയുന്നു ആർഭാടങ്ങളില്ലെന്ന് അനാവശ്യമായ കാര്യങ്ങളില്ലെന്ന് റബിന് വെറുപ്പുള്ള കാര്യങ്ങളില്ലെന്ന് വിവാഹ ദിവസവും തുടർന്ന് അങ്ങോട്ടുള്ള ദാമ്പത്യ ജീവിത മേഖലകളിലും വിശ്വാസികൾ വിട്ടു നിൽക്കണം എന്ന് എന്തിന് നമുക്ക് നല്ലവരായ മക്കളുണ്ടാകണം നല്ലവരായ സന്താനങ്ങൾ ഉണ്ടാകണം ആ സന്താനങ്ങളാണ് നമ്മുടെ മരണശേഷവും നമ്മുടെ നാമം പേര് നടക്കുന്നത് അവരുടെ പേരിനോടൊത്ത് ചേർത്ത് പറയുന്നത് നമ്മുടെ പേരുകളാണ് പിതാവിൻ്റെ പേരിനോടാണ് ചേർത്ത് പറയുന്നത് അവരാണ് നമുക്ക് കൺകുളിർമയാവേണ്ടവരാണ് ദുന്യാവിലും ആഹറത്തിലും വാർദ്ധക്യത്തിൽ ഒരുപക്ഷെ താങ്ങും തണലുമായി മാറേണ്ടവരാണവർ സർവോപരി നാളെ നാളപ്പരലോകത്ത് ആ മക്കളെ എനിക്ക് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ അവരെ കൂടെ ഉണ്ടാകണമെങ്കിൽ എൻ്റെ ആദർശത്തിൽ അവരുണ്ടാകണം അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുത്തൂറിലൂടെ കൃത്യമായി പറഞ്ഞത് الحقنا بهم ذريتهم وما التناهم من عملهم من شيء كل امرئ بما كسب رهين رحمن يا رب بريان ستي اه പിന്തുടർന്നിട്ടുള്ള ആ വിശ്വാസികളായ രക്ഷിതാക്കളോട് അവരെ ഫോളോ ചെയ്യുന്ന ആ മക്കൾ ഈമാനിൽ ഫോളോ ചെയ്യുന്നവർ ഈമാനിൽ ഫോളോ ചെയ്യുന്നവർ മറ്റു കാര്യങ്ങളില്ലെന്നല്ല ഞാൻ ഉൾക്കൊള്ളുന്ന ആദർശത്തിൽ എൻ്റെ മക്കൾ ഉണ്ടാകണം തോഷീദരുണ്ടാകണം സുന്നത്തിൻ്റെ പ്രാധാന്യം അറിയുന്നതിലുണ്ടാകണം അങ്ങനെ ഇസ്ലാമികമായ സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുന്ന ആ നിലക്ക് തന്നെ ഫോളോ ചെയ്യുന്നൊരു മക്കൾ ഉണ്ടായി കിട്ടിയെങ്കിൽ നാളെ പരലോകത്ത് നമ്മുടെ അത്ര അവർ ഉന്നതമായ തലങ്ങൾ സൽക്കർമ്മങ്ങൾ കൊണ്ട് എത്തിയിട്ടില്ലെങ്കിലും പക്ഷേ അവർ പക്ഷേ അവരിൽ കൃത്യമായിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഉയരുന്ന സ്ഥാനത്തേക്ക് നമ്മുടെ മനസ്സിന് ആശ്വാസം പകരാൻ ആ മക്കളെ റബ്ബ് നമ്മുടെ കൂടെ പാർപ്പിക്കും എന്ന് റഹ്മാനായ അവിടെയും കൺകുളിർമ തരും അവിടെയൊക്കെ പറഞ്ഞത് എന്താന്നറിയോ ഈമാനിൽ ഫോളോ ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കുക നമ്മൾ ആലോചിക്കുക ഇവിടെയാണ് നമ്മുടെ കൃത്യമായ ചിന്തകളും കാഴ്ചപ്പാടുകളും ഉണ്ടാവേണ്ടത് അതുകൊണ്ട് ആ അർത്ഥത്തിൽ കൃത്യമായി അവർക്ക് വേണ്ട തെർബിയത്തുകൾകീയത്തുകൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ നൽകണം ഇന്നത്തെ വെർച്വൽ കാലഘട്ടമാണ് ഡിജിറ്റൽ യുഗമാണെന്ന് അറിയപ്പെടുന്ന കാലഘട്ടമാണ് തോന്നിവാസങ്ങളിലേക്ക് അശ്ലീലതകളിലേക്ക് അധർമ്മങ്ങളിലേക്ക് നമ്മളറിയാതെ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ ഉപയോഗിക്കുന്ന സൈറ്റുകളും അവർ സന്ദർശിക്കുന്ന സൈറ്റുകളും അവരുടേതായ മേഖലകളും പലപ്പോഴും രക്ഷിതാക്കൾ അജ്ഞാതമാണ് കാരണം കമ്പ്യൂട്ടറിൻ്റെ സാക്ഷരതയിലേക്ക് എത്തിയിട്ടില്ലാത്തവർ തലമുറയാണ് എന്നിൻ്റെ തലമുറ എന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കണം അവരുടെ കാര്യങ്ങൾ അവർക്ക് കൃത്യമായിട്ടറിയാം നമ്മുടെ കാര്യങ്ങൾ നമുക്കറിയാത്തത് കൊണ്ട് അവരെ കൊണ്ടാണ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത് അത്രയും ആ മേഖലയിൽ നമ്മൾ ഇന്നും നിരക്ഷരരാണ് അത് ചൂഷണം ചെയ്യപ്പെടുന്നൊരു കാലഘട്ടത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത് അതുകൊണ്ട് ചതിക്കുഴികൾ അറിയണം ചതിക്കുഴികൾ പരിചയപ്പെടുത്തണം പെട്ടുപോയവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണം ഇനി അതിൽ പെട്ടുപോകാതിരിക്കാനുള്ള ജാഗ്രത അവർക്ക് നൽകണം ഇതൊക്കെ നമ്മുടെ കടമകളാണ് റഹ്മാനായ റബ്ബ് ഉന്നതമായ ഉദാത്തമായ ഒരു സംസ്കാരമുള്ള കുടുംബജീവിതത്തിൻ്റെ വക്താക്കളാക്കി നമ്മെ എല്ലാവരെയും റബ്ബിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് പൊതിഞ്ഞ് അവൻ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ അപാകതകൾ പൊറത്തു തരുമാറാകട്ടെ فاستغفروه إنه هو الغفور الرحيم الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه أما بعد فأوصيكم عباد الله ونفسي بتقوى الله الله من يسوطي تجيبكنا ويريك الكوري إنهم من تريم غوروا അള്ളാഹു സുബാനുഹൂല യഥാർത്ഥ മുത്തക്കൈങ്ങളിൽ ചേർത്ത് നമ്മ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ എന്ന നിലയ്ക്ക് ഒരു കുടുംബത്തിൽ അവിടെ സമാധാനമുണ്ടാകുവാൻ അകമഴിഞ്ഞ സഹകരണം രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം മക്കളിൽ കാണുന്ന അപാകതകൾ അവരുടെ പ്രായത്തിൻ്റെതായ ചില ചാഫല്യങ്ങൾ ഉണ്ടാകും ചോരത്തിളുപ്പിൻ്റെയും യൗവനത്തിൻ്റെയും കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ചില ഉണ്ടാകും അതൊക്കെ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ട് വട്ടമോ മൂന്ന് വട്ടമോ ഒക്കെ ഉണ്ടായി എന്നതിൻ്റെ പേരിൽ ഇനി നീ അങ്ങനെ തന്നെയാണ് നീ നന്നാവില്ലെന്ന് പറഞ്ഞ് അവരെ തോന്നിവാസികളുടെ കൈകളിലേക്ക് ഒരിക്കലും നമ്മൾ വിട്ടുകൊടുക്കരുത് അവരെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കണം അവരുടെ മനസ്സുകളിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പടച്ചറപ്പിനെക്കുറിച്ചുള്ള ഭയത്തിൻ്റെയും അധ്യാപനങ്ങൾ പകർന്നു നൽകിക്കൊണ്ടേയിരിക്കണം നിരാശയോടെ അവരെ കാത്തു നിൽക്കുന്ന സമൂഹത്തിൻ്റെ ആളുകളുടെ മുമ്പിലേക്ക് മറ്റുള്ള കൂട്ടുകെട്ടുകളെ കൊത്തി വലിക്കുന്ന നിലക്ക് അവരിലേക്ക് എറിഞ്ഞു കൊടുക്കരുത് അതൊന്നും പരിഹാരമല്ല നമ്മൾ കൃത്യമായി നമ്മൾ നൽകേണ്ട പാഠങ്ങൾ നൽകണം അതോടൊപ്പം ആ മക്കൾക്കിടയിൽ തന്നെ ഒരു വീട്ടിൽ സമാധാനാന്തരീക്ഷം നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി നമ്മൾ മരിച്ചാലും നമ്മുടെ മക്കൾ തമ്മിൽ തല്ലുന്ന ഒരവസ്ഥയില്ലാതിരിക്കാൻ നോക്കണം മക്കൾക്കിടയിൽ സ്പർദ്ധ വളർത്തുന്ന ഒരു കാര്യത്തിനും ഒരു ഉമ്മയോ ബാപ്പയോ കൂട്ടുനിൽക്കരുത് ആരുടെയും ഭാഗം നിന്നുകൊണ്ട് സംസാരിക്കരുത് നീതിയോടെ മാത്രമേ ഒരു പിതാവും മാതാവും സംസാരിക്കാവൂ അവർ തമ്മിൽ സഹോദരങ്ങളാണ് ജ്യേഷ്ഠാനുജന്മാരാണ് അനിയത്തിയും ജ്യേഷ്ഠത്തെയും മാങ്ങളയും പങ്ങളുമൊക്കെയാണ് അവർ ഒരേ മനസ്സുള്ളവരായിരിക്കണം സുദൃഢമായ സൗഹൃദമായ അന്തരീക്ഷം ഒരു വീട്ടിലുണ്ടാകണം അവർ വളരെ സ്നേഹത്തോടുകൂടെ പെരുമാറണം അസൂയ അവരിൽ നാം വിട്ടാൽ അത് മുളയിലേന്നുള്ളാൻ നമുക്ക് സാധിക്കണം ഏത് മക്കൾക്കിടയിലും പടരുന്നതാണ് അസൂയ ൂബ് അലിഹി സ്വലാമിൻ്റെ പന്ത്രണ്ട് മക്കൾക്കിടയിൽ ഒരു അസൂയ മൂത്തതാണ് യൂസഫ് നബി അലിഹി സ്വലാത്തു വസ്സലാമിനെ നശിപ്പിക്കാനുള്ള ഗൂഢാലോചന വരെ മക്കൾ നടത്തിയതെന്ന് നമ്മൾ തിരിച്ചറിയണം ഹസത് മനുഷ്യൻ്റെ കൂടപ്പുറപ്പാണത് ആങ്ങളയും പങ്ങളും അതുപോലെ തന്നെ ജ്യേഷ്ഠനും മനുഷ്യരും ഒക്കെ ആയാൽ ഉണ്ടാകും അതുകൊണ്ട് തന്നെ അവരെ പറഞ്ഞു പഠിപ്പിക്കണം മക്കളെ നിങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാകരുത് നിങ്ങളെപ്പോഴും ഒരേ മനസ്സായിരിക്കണം നിങ്ങൾ ഒരേ മാതാവിൻ്റെ ഗർഭാശയത്തിൽ വളർന്നവരാണ് നിങ്ങൾ സഹോദരി സഹോദരങ്ങളാണ് പണത്തിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ തല്ലരുത് എൻ്റെ കാലശേഷം എൻ്റെ സ്വത്തിന്റെ പേരിൽ നിങ്ങൾ കോടതികളെ കയറി ഇറങ്ങി വക്കീൽമാർക്ക് ഫീസ് കൊടുത്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ലൊരു സിംഹഭാഗം നിങ്ങൾ കോടതി വരാന്തകളിൽ നിങ്ങൾ നശിപ്പിക്കരുത് അങ്ങനെയുള്ള ഒരവസ്ഥ ഇന്ന് സമൂഹത്തിലുണ്ട് ബാപ്പയുടെ മരണം കഴിഞ്ഞാൽ പിന്നെ ജ്യേഷ്ഠാനുജന്മാരും അനിയത്തിമാരും ജ്യേഷ്ഠത്തിമാരും ഒക്കെ തമ്മിൽ പോരാണ് തമ്മിൽ തല്ലാണ് വട കുടുംബങ്ങളിലും എന്തേ സ്വത്ത് തർക്കമാണ് എന്തേ ഇതിനൊക്കെ കാരണം ഒരു വിട്ടുവീഴ്ചക്കും അതുപോലെ തന്നെ ഒരു നിലക്കുള്ള സ്നേഹത്തിനും ചോരബന്ധത്തിൻ്റെയും രക്തബന്ധത്തിൻ്റെയും മഹിമയും പ്രാധാന്യവും ഉത്തമുസ്തഫ പഠിപ്പിച്ച ആ ഒരു യഥാർത്ഥത്തിലുള്ള പാഠങ്ങളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ അവർക്ക് സാധ്യമായിട്ടില്ല ഒക്കെ സ്വാർത്ഥത മാത്രമാണ് അവർ പഠിച്ചിട്ടുള്ളതെങ്കിൽ രക്ഷിതാക്കളെ നമ്മളതിന് ഉത്തരവാദികളായി മാറുന്ന ഒരു ദുരന്തമുണ്ടാകാൻ പാടില്ല അതുകൊണ്ട് സ്വാർത്ഥത വെടിയാനും ആ നിലക്കുള്ള ഒരു നല്ല അന്തരീക്ഷം നമ്മുടെ കുടുംബ മേഖലയിൽ ഉണ്ടായിത്തീരുവാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് അവരോട് പറയണം മുതലും അതുപോലെയുള്ള സൗകര്യങ്ങളുമൊക്കെ മക്കളെ പിന്നെയും നിങ്ങൾക്ക് പകരം കിട്ടും പക്ഷേ ഈ കാക്കയുമായി ബന്ധം മുറിച്ചാൽ അനുജനുമായി ബന്ധം മുറിച്ചാൽ ബന്ധം ബന്ധം മുറിഞ്ഞാൽ അതൊരുപക്ഷേ നിങ്ങൾ മരിച്ചാലും കാണരുതെന്ന നിലക്കുള്ള ഏറ്റവും വലിയ പകയോളം എത്തിപ്പോകും അതിന് പരിഹാരമുണ്ടാവില്ല അതിന് തിരിച്ചൊന്ന് തരാനുണ്ടാവില്ല അതിന് പകരം വയ്ക്കാനാവാത്ത നഷ്ടമായിരിക്കും ഉണ്ടാവുക അതുകൊണ്ട് മക്കളെ നിങ്ങൾ തമ്മിൽ തല്ലരുത് ഈ പാഠങ്ങളൊക്കെ നമ്മുടെ മക്കൾക്കും നമ്മൾ പകർന്നു കൊടുക്കണം അതൊക്കെ ഇസ്ലാമികമായ നമ്മുടെ കടമയാണ് എന്തായിരുന്നാലും സഹോദരങ്ങളെ ഈ ദീനിലും ദുന്യാവിലും നമുക്കൊരുപാട് കടമകളുണ്ട് നമുക്കൊരുപാട് ബാധ്യതകളുണ്ട് അതൊക്കെ ഉണ്ടായിത്തീരാൻ റഹമാനായ റബ്ബിൻ്റെ കാവലുണ്ടാകണം അവനോട് സദാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം നല്ലൊരു അന്തരീക്ഷം നല്ലൊരു കുടുംബം നല്ലൊരു കുടുംബ കുടുംബജീവിതം ആയിത്തീരട്ടെ നമ്മുടെയും ഭവനങ്ങളിൽ ഉണ്ടാവുക എന്ന് റഹമാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അതിന് അനുയോജ്യമായ നിലക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്തുകൊണ്ട് ആ മേഖലയിൽ വളരെ ശ്രദ്ധയുള്ളവരാവുക ജാഗ്രത പുലർത്തുന്നവരാവുക അള്ളാഹു സുബാനഹുഅാല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാവിധത്തിലുള്ള ഫിഥിനകളിലെന്നും ഫസാദുകളിലൊന്നും എല്ലാവരെയും പ്രത്യേകിച്ച് യുവസമൂഹത്തെയും എല്ലാവരെയും യുവതി യുവാക്കളെ മുഴുവനും എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ മാരക രോഗങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് റഹ്മാനായ റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മിലെ രോഗികൾക്ക് ശിഫ നൽകുമാറാകട്ടെ ഭരണപ്പെട്ടു പോയവർക്ക് നഹഫറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു وأذل الشرك والمشركين، اللهم آجرنا وآجر والدينا من النار، اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين، اللهم سدد خطى حاكمنا يا ذا الجلال والإكرام، ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار، والحمد لله رب العالمين.